നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇറാനുമായി ഒരു ആണവ കരാർ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ കരാറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് ഏതു വിധേനയും ആണവ കരാറിൽ ഒപ്പുവെക്കാൻ ഇറാനെ നിർബന്ധിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. ഇപ്പോൾ ഇറാനെ ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനം ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. അതിങ്ങനെയാണ്. എന്തായാലും ലോക രാജ്യങ്ങളെല്ലാം തന്നെ ട്രംപിന്റെ ഈ പ്രസ്താവന ഉറ്റുനോക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാനുമായി നേരിട്ട് ചർച്ച നടത്താൻ അമേരിക്ക തയ്യാറെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നു. ആണവായുധ പദ്ധതി ഉപേക്ഷിക്കാൻ വരെ പ്രേരിപ്പിക്കുമെന്നും എന്നാൽ ചർച്ചയിൽ വിജയിച്ചില്ല എങ്കിൽ അത് വലിയ അപകടം ഇറാന് വരുത്തിവെക്കുമെന്നും ട്രംപ് പറയുകയാണ്. അതൊരു ഭീഷണിയുടെ സ്വരമാണ്. ഇറാനെ വിറപ്പിക്കാൻ തക്ക ഒരു ഭീഷണി തന്നെ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇറാനിയൻ ജനതയ്ക്ക് ട്രംപ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആണവ കരാറിൽ ഒപ്പിടാൻ ഇറാൻ വിമുഖത തുടർന്നാൽ ബോംബിട്ട് തകർത്ത് കളയും എന്ന ഒരു ഭീഷണിക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ഭീഷണിയുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് നേരിട്ട് ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഈ ചർച്ച വിജയിച്ചില്ല എങ്കിൽ ഇറാന് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇറാൻ അതിന്റെ അപകടം അനുഭവിക്കേണ്ടി വരും, അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും എന്ന ഒരു ഭീഷണി സന്ദേശം തന്നെയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഇറാനുമായി ചർച്ചകൾ ശനിയാഴ്ച ആരംഭിക്കുമെന്നും ടെഹ്റാന് ആണവായുധങ്ങൾ ഇനി ലഭിക്കില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ അവരുമായി നേരിട്ട് ഇടപെടുകയാണ്, ഒരു കരാർ ഉണ്ടാക്കാൻ പോവുകയാണ് എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഒരു ഭീഷണി സന്ദേശം കൂടി ഇറാന് മുന്നിലേക്ക് ട്രംപ് വെച്ചിരിക്കുകയാണ്. ഇറാനുമായി ധാരണയിലെത്താൻ ചർച്ചയിലൂടെ കഴിഞ്ഞില്ല എങ്കിൽ ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഇറാൻ വലിയ അപകടത്തിലാകാൻ പോകുന്നു എന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. ഇറാൻ വലിയ അപകടത്തിലാകാൻ പോകുന്നു എന്ന് ട്രംപ് മാധ്യമ പ്രവർത്തകരോട് മറുപടി പറഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. അമേരിക്കയുടെ ആണവ പദ്ധതിയെക്കുറിച്ച് നേരിട്ട് ചർച്ചകൾ നടത്തണമെന്നാവശ്യപ്പെട്ട ട്രംപ് അടുത്തിടെ കത്ത് ഇറാന് അയച്ചിരുന്നു. എന്തായാലും വലിയ ട്രംപിന്റെ അഭ്യർത്ഥന വലിയ രീതിയിൽ ഇറാൻ ഉൾക്കൊണ്ടില്ല, അത് നിരസിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അമേരിക്കക്കെതിരെ ഇറാനും ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ആണവായുധം വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ട്രംപ് ഞങ്ങളെ കൊണ്ടെത്തിക്കും എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നേരിട്ടൊരു ഭീഷണിയുമായി ട്രംപ് രംഗത്തെത്തുന്നത്. ഇത് ലോകരാജ്യങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. കാരണം ഇറാനെ ഏത് രീതിയിലും വരുതിയിലാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു. അത് വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമോ എന്ന ചോദ്യം ഒരു ഭാഗത്ത് ഉയരുകയാണ്.